ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ കുറച്ച് മുട്ട കളക്ട് ചെയ്തിട്ട് incubator ഇൽ വിരിയിക്കാനായിട്ട് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ മുട്ട നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ കാണിച്ചുകൊണ്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് എടുത്തിട്ട് നമുക്ക് വിരിയിക്കാനായിട്ട് വെക്കാം. പിന്നെ വിരിയിക്കാൻ വെക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഫ്രിഡ്ജിലിരിക്കുന്ന മുട്ട വിരിയിക്കാൻ വെക്കാമോ, മുട്ടകൾ കഴുകാമോ എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ ഉത്തരം പറയുന്നുണ്ട്. A to Z എന്ന് വേണമെങ്കിൽ പറയാം, അത്രയൊന്നും ഇല്ലെങ്കിലും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. പിന്നെ നമ്മുടെ ഫാമിങ്ങുമായി ബന്ധപ്പെട്ട് പയറ് വിത്ത് കുത്തിയിടുന്നതും നിലം ഒരുക്കുന്നതൊക്കെ ഈ വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിത് രാവിലെ തന്നെ incubator ജസ്റ്റ് ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. മുട്ട വെക്കുന്നതിന് മുമ്പായിട്ട് ഓണാക്കി അതിൻ്റെ ടെമ്പറേച്ചർ ഉള്ളിൽ കറക്റ്റ് ആവുന്ന ലെവലിൽ വെച്ചിട്ടാണ് ഞാനെപ്പോഴും മുട്ട വെക്കാറുള്ളത്. അതെ, 37.7. ഇപ്പോൾ അത് ഓഫാണ്, അതാണ് ഇപ്പോൾ ഓഫാണ്. ഇനി അതൊന്ന് ചൂട് കറക്റ്റ് ആകുമ്പോൾ ഓണാവും. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ ഇൻക്യുബേറ്ററിൻ്റെ കാര്യങ്ങളൊക്കെ. ഇത് ഇപ്പോൾ തുറന്ന് പിടിച്ചാലും കണ്ടോ ഓണായി. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് മുട്ട വെക്കാനായിട്ട് പോവുകയാണ്. അതിന് മുട്ട വയ്ക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. നമ്മുടെ ഇൻക്യുബേറ്ററിൽ ഉറുമ്പ് കയറുന്നതിന് എന്താ ചെയ്യുക? വിരിയുന്ന സമയമാകുമ്പോൾ 10-19 ദിവസമൊക്കെ കഴിയുമ്പോൾ ഉറുമ്പ് കയറാണ് ഇൻക്യുബേറ്ററിലേക്ക്, എന്താ ചെയ്യാൻ കുറേ പേര് ചോദിച്ചു വരുന്നു. അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആരും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്, കാരണം വീണ്ടും വീണ്ടും ഇതേ ചോദ്യങ്ങൾ വരുന്നു. എന്തായാലും ആ വീഡിയോയുടെ ലിങ്ക് ഞാനിതിൻ്റെ മുകളിൽ കൊടുക്കാം. അപ്പോൾ അതൊന്ന് കയറി കാണും കേട്ടോ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം ഉറുമ്പ് കയറാതിരിക്കാനായിട്ട് കേട്ടോ. പിന്നെ ഇപ്പോഴും കുറേ സുഹൃത്തുക്കൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, മുട്ട വിരിയിക്കാനായിട്ട് എടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ച മുട്ട എടുക്കാൻ പറ്റുമോ, ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്, അപ്പോൾ അത് എടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരുപാട് വീഡിയോകൾ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെ വീണ്ടും വീണ്ടും അത് ചോദ്യം വരുന്നതുകൊണ്ടാണ്. മുട്ട ഫ്രിഡ്ജിൽ വെച്ചത് എടുക്കാം. ദേ ഞാനിപ്പോൾ മുട്ട സൂക്ഷിച്ചിരിക്കുന്നത് ഇതാ നിങ്ങൾ കാണുന്നുണ്ടാവും, ഫ്രിഡ്ജിന് ഏറ്റവും അടിയിലാണ്. ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പോലും അതിൻ്റെ വീഡിയോ ചെയ്തു, പക്ഷേ വീഡിയോകൾക്ക് താഴെ വീണ്ടും വീണ്ടും കമൻറ്റുകൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതേ നമ്മൾ മുട്ട ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ എടുത്തു വെക്കും. ഇതിപ്പോൾ വിരിയിക്കാൻ എടുക്കാനുള്ള മുട്ടയാണ് കേട്ടോ. അതെ, ഇതൊരു ഏകദേശം ഒരു 4 മണിക്കൂറോളം പുറത്ത് വെച്ചതിന് ശേഷം ആണ് നമ്മൾ വിരിയിക്കാൻ എടുക്കുന്നത്. 4 മണിക്കൂറോളം പുറത്ത് വെക്കണം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഇത് നല്ല തണുപ്പാണ്. ഈ മുട്ട ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് നല്ല തണുപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ആ തണുപ്പൊക്കെ ഒന്ന് മാറി അതിൻ്റെ ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ പുറത്തൊരു വെള്ളത്തിൻ്റെ കോട്ടിങ് വരും. ആ വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷമാണ് നമ്മൾ വിരിയിക്കാനായിട്ട് വെക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഇത് താഴെ ഈ വെജിറ്റബിൾ ബോക്സിൽ തന്നെ വെക്കണം. മുകളിലേക്ക് വരുന്തോറും തണുപ്പ് കൂടി വരും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മുട്ട പോയിട്ട് കളക്ട് ചെയ്യാം. ഇന്നത്തെ മുട്ടയും അതുപോലെ തന്നെ ഈ മുട്ടയും കൂടെ ആണ് നമ്മൾ വിരിയിക്കാനായിട്ട് വെക്കാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ മുട്ട ആദ്യം കളക്ട് ചെയ്യാൻ പോകുന്നത് ഈ കൂടിനകത്തുള്ളതാണ്. ഇത് നമ്മുടെ പാരമ്പര്യമായിട്ട് ഉള്ള ഒരു കൂടാണ്, മണ്ണ് കൊണ്ടൊക്കെ നിർമ്മിച്ചിട്ടുള്ള കൂടാണ്. പണ്ട് മുതലേ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഇങ്ങനെയാണ് കൂടുകൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതിനകത്ത് എത്ര മുട്ട ഉണ്ട് നോക്കാം. അതെ, 3 2 5 മുട്ട ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ കൂടിനകത്ത് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കൂട്ടിൽ നിന്ന് മുട്ട കിട്ടുമ്പോൾ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിനകത്ത് ഇങ്ങനെ കാഷ്ടം പറ്റി പിടിച്ചിട്ടുണ്ടാവും. അതെന്നും അങ്ങനെ സംഭവിക്കാറുണ്ട്. കാരണം ഇതിനകത്ത് തന്നെയാണ് കാഷ്ടമൊക്കെ ഉണ്ടാവുക, അതിലങ്ങനെ ഉണങ്ങി പിടിച്ച് കിടക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാവുക. പലരും ചോദിക്കാറുണ്ട് ഇങ്ങനെ കാഷ്ടം ഉള്ളത് എന്താ ചെയ്യുക എന്നുള്ളത്. ഇത് ധൈര്യമായിട്ട് കഴുകാം. കഴുകി കളഞ്ഞ് നന്നായിട്ട് തുടച്ചതിന് ശേഷം നമുക്ക് അടവയ്ക്കാവുന്നതാണ് കേട്ടോ. കഴുകിക്കൊണ്ട് വേറെ യാതൊരു കുഴപ്പമില്ല. ഇനി നമ്മുടെ ഇത് അതിനകത്താണുള്ളത്. അവിടെ നിന്നുള്ള മുട്ടകളും കൂടെ എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ അവിടുന്ന് കിട്ടിയ 5 മുട്ട കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് നോക്കാം. ഇപ്പോൾ കോഴികളെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം വിടാറുള്ളൂ കേട്ടോ. നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതാണ്, ഇതിനകത്തുള്ള കോഴികളെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ വിടാറുള്ളൂ പുറത്തേക്ക്. ദേ തുറക്കുമ്പോൾ തന്നെ ഇവിടെ 2 മുട്ടയുണ്ട്. അപ്പോൾ അത് നമ്മളെടുത്തു. ഇനി മുട്ട ഉണ്ടാവുന്നത് ഇതിനകത്താണ് കേട്ടോ, ഈ റൂമിനകത്താണ്. നമ്മളിപ്പോൾ ഇവിടെ വിറക് കൊണ്ടുവന്ന് കൂട്ടിയിട്ടിരിക്കുകയാണ്. കാരണം നമ്മൾ റബ്ബർ മുറിച്ച് വിറ്റ സമയത്ത് അതിൽ കിട്ടിയ വിറകൊക്കെ നമ്മൾ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. അതേപോലെ കോഴികളൊക്കെ അവിടെ ഉണ്ട്. ഇനി മുട്ട കിട്ടുന്ന സ്ഥലം ഇതേപോലെ ഇതാ ഈ ഡോറിന് പുറകിലാണ്. അവിടെ ഇന്ന് മുട്ടയില്ല. പിന്നെയുള്ളത് അവിടെ, അതേ ഇവിടെ 2 മുട്ട ഉണ്ട്, ഇവിടെ 2 മുട്ട. ഓക്കെ. പിന്നെയുള്ളത് ഏറ്റവും കൂടുതൽ മുട്ട കിട്ടുന്നത് ഇതൊരു പഴയ കൂടാണ് കേട്ടോ. നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നൊരു പഴയ കൂടാണ്. അപ്പോൾ അത് ഈ നെറ്റൊക്കെ, ഇരുമ്പ് നെറ്റൊക്കെ തുരുമ്പെടുത്ത് പോയപ്പോൾ നമ്മളിത് ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അവിടെ ഒരു മറവ് പോലെ ഉണ്ട്. അവിടെയാണ് ഇതേ കൂടുതൽ മുട്ട ഉണ്ടാവുക. ഇവിടെ ഇപ്പോൾ ഒരു 6 മുട്ട ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്കിത് ഇതിനകത്തേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്ന് incubator ഇൽ വിരിയിക്കാനായിട്ട് വെക്കാൻ പോകുന്നത് കേട്ടോ. കോഴികളെ തൂവലൊക്കെ കൊണ്ടുവന്ന് റെഡിയാക്കിയിട്ടാണ് അവിടെ മുട്ട ഇടുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് കിട്ടിയിട്ടുള്ള മുട്ടയുണ്ട്. അപ്പോൾ ഇത് പോയി കൊണ്ടുപോയിട്ട് നമുക്ക് incubator ഇൽ വെക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന മുട്ട ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലോ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ നേരത്തെ ഫ്രിഡ്ജിലുണ്ടായിരുന്ന മുട്ട പുറത്തേക്ക് എടുത്ത് വെച്ചതാണ്. ഇതിപ്പോൾ അതിൻ്റെ ജലാംശമൊക്കെ പോയി ഒന്ന് ക്ലിയറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വെക്കാനുള്ള പാകത്തിന് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് incubator ഇലേക്ക് വെക്കാം. അപ്പോൾ നമ്മളിത് 2 മുട്ടയും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ ഇത് മുട്ട വെക്കാനായിട്ട് വന്ന സമയത്ത് കറക്റ്റായിട്ട് കറണ്ട് പോയിട്ടോ. ദേ സ്വിച്ച് ഓണാണ്, പക്ഷേ കറണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അത് ഇവിടെ വർക്കാവില്ല. എന്തായാലും കുഴപ്പമില്ല, അതിനകത്ത് ചൂട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മുട്ട വെക്കുന്നൊരു ഗ്യാപ്പ് മാത്രമേ തുറക്കുന്നുള്ളൂ. എന്തായാലും മുട്ട എടുത്ത് വെക്കാം.
അപ്പോൾ എടുത്ത് വെക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചാണ്, വെള്ളമൊക്കെ എടുത്ത് വെച്ചതാണ്. ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും കറക്റ്റാക്കി വെച്ചിട്ടുള്ളതാണ്. ആ കറണ്ട് വന്നു കേട്ടോ. നമ്മൾ വെച്ചോണ്ടിരിക്കുന്ന സമയത്തിന് കറണ്ട് വന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ മുട്ടകളെല്ലാം വെക്കാം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് മുട്ട വെച്ചിട്ടുണ്ട്. അതേ ഇങ്ങനെ ലൂസായിട്ടാണ് വെക്കുന്നത് കേട്ടോ. കുറച്ച് ഗ്യാപ്പിലാണ്, കാരണം ഇത് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാനുള്ള ഗ്യാപ്പിലാണ്. ഇതിൽ ശരിക്കും ഇതിൻ്റെ ഇരട്ടി മുട്ട വെക്കാം, പക്ഷെ നമ്മൾ ഇത്ര വെച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ കിട്ടുന്ന മുട്ടയോടെ ഇതിനകത്ത് കയറ്റി വെക്കും കേട്ടോ. ഒരു 6-7 മുട്ടയോട് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടി ഇതിനകത്ത് കയറ്റി വയ്ക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ incubator ഇൽ ഇന്നത്തെ മുട്ട വെപ്പ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് വിത്തുകൾ പാകിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ പയർ കുത്തിരാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഈ വണ്ടി ഇളക്കിയത് കൊണ്ട് തന്നെ ചെറിയ വേരും കാര്യങ്ങളൊക്കെ ഉണ്ട്, സൈഡിൽ കൂടെ കിടക്കുന്ന മണ്ണിനടിയിലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഒന്ന് വല്ലാതെ ലെവലാക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അത് പയർ വിത്ത് മുളച്ച് വന്ന് നന്നായിട്ട് മുകളിലേക്ക് വന്നതിന് ശേഷമാണ് അടിയിൽ മണ്ണൊക്കെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കാരണം ഇപ്പോൾ നന്നായിട്ട് ഇളകി കിടക്കുന്ന കാരണം ജസ്റ്റ് ഒന്ന് ആ വേരും അതൊക്കെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് പയർ കുത്തിരാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കുമ്പളം കുത്തിയിട്ട് എന്ന് പറഞ്ഞ താഴത്തുള്ള സ്ഥലം. ഇത് അവിടെയായിട്ടാണ് മുളകിൻ്റെ വിത്തുകളൊക്കെ പാകിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പയർ കുത്തിരാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് കുറച്ച് സ്ഥലം ഇങ്ങനെ ഇളക്കിയെടുത്തിട്ടുണ്ട്. അവിടെ ഇപ്പോൾ അതേ ദീപയും പാറും കൂടെ വിത്തുകളുണ്ട്. കണ്ണൻ അവിടെ ഭയങ്കര അധ്വാനം, ഒരു വേരെടുത്തിട്ട് ഇങ്ങനെ മണ്ണിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ്, കളയ്ക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതേ ഇവിടെയുണ്ട് വിത്ത്, ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ അതേ ഈ ബാക്കിയുള്ള സ്ഥലത്തും കൂടെ റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ നമ്മളിതാ നമ്മളീ പറഞ്ഞ സ്ഥലത്തിൻ്റെ ഏകദേശം പകുതിയോളം നമ്മൾ റെഡിയാക്കിയിട്ട് വിത്ത് കുത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ണൻ അവിടെ ഭയങ്കര അധ്വാനം തന്നെയാണ്. കൈക്കോട്ടെടുത്ത് കളിക്കാമെന്ന് അവൻ്റെ വിചാരം. അവനൊരു വേരെടുത്തിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിത്ത് കുത്തിയിട്ടുണ്ട്. ഇവിടെ നാടൻ പയറാണ് കേട്ടോ. ആ ഹായ് പറയുന്നുണ്ട്, ഹായ്. അപ്പോൾ ഇവിടെ നാടൻ പയറാണ് നമ്മളിപ്പോൾ കുത്തിയിട്ടിട്ടുള്ളത്. ഇനി നമ്മുടെ അടുത്ത് കുറച്ച് കുറ്റിപ്പയർ ഇരിപ്പുണ്ട്. കുരുത്തോലല്ലല്ലോ, എന്തായാലും പറയുക, കുറ്റിച്ചൂല അല്ലേ? അല്ലേ പറയുക?
ആണ്.
കുറ്റിച്ചൂലാൻ. ആ കുറ്റിച്ചൂല എന്ന് പറഞ്ഞിട്ടൊരു പയറുണ്ട് കേട്ടോ. ചെറിയ പയറ്, അധികം വലിപ്പമില്ലാത്ത പയർ കേട്ടോ. അപ്പോൾ അത് ഇതായി കാണുന്ന ഭാഗത്ത് സ്ഥലം ശരിയാക്കിയിട്ട് വിത്ത് കുത്തിയിടണം. ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ ഇതേ കാണുന്ന വേരുകളുണ്ടല്ലോ, അത് ഈ മണ്ണിനിടയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അത് ശരിയാക്കി എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. അപ്പോൾ ഇവിടെ നമ്മളെ വേരൊക്കെ കളഞ്ഞ് ഇവിടെ റെഡിയാക്കി എടുത്തു. ഇപ്പോൾ ഏകദേശം ഇരുട്ടായി തുടങ്ങി, ഒരു 6:15 6:30 വരായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ പരിപാടി നിർത്തുകയാണ്. അപ്പോൾ ഇവിടെ ചെയ്യുന്നത് ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ.